ഭാരത് ബെൻസിന്റെ മുപ്പത്തിയഞ്ച് ഇരുപത്തിമൂന്ന് മോഡൽ, പന്ത്രണ്ട് വീലുകളുള്ള അത്യാവശ്യം വലിയൊരു വണ്ടി തന്നെയാണ്. ഇതിലാണ് നമ്മുടെ അർജുൻ കഴിഞ്ഞ മൂന്ന് ദിവസമായി കുടുങ്ങിക്കിടക്കുന്നത്. അർജുന്റെ അതിജീവനത്തിന് വേണ്ടി, അർജുന്റെ തിരിച്ചുവരവിന് വേണ്ടി ഒരു നാട് മുഴുവൻ പ്രാർത്ഥിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ വാഹനത്തിനുള്ളിൽ അതിജീവനത്തിനുള്ള സാധ്യതകൾ എത്രത്തോളം ഉണ്ട്? ഏതായാലും ഇതിന്റെ അധികൃതരൊക്കെ പറയുന്നത് സാധ്യതകൾ ഉണ്ട് എന്ന് തന്നെയാണ്. ഏറ്റവും സേഫ്റ്റിയുള്ള വാഹനങ്ങളിൽ ഒന്നാണ് ഭാരത് ബെൻസ്. വാഹനത്തിന്റെ സൈഡിൽ നിന്ന്, വശങ്ങളിൽ നിന്ന് വന്ന് വലിയ ശക്തമായൊരു കല്ലോ മറ്റോ വന്ന് ഇടിക്കുകയാണെന്ന് കരുതുക. ഏകദേശം ഒന്നേ പോയിന്റ് ഏഴ് ടൺ ഭാരം വരുന്ന ഒരു വലിയ കല്ല് വന്ന് ഇതിനകത്ത് അടിച്ചാൽ പോലും ഇതിന്റെ ബോഡി അത് താങ്ങുമെന്നാണ് പറയുന്നത്. ഇനി മുകളിൽ നിന്ന്, ഇതിന്റെ മുകളിൽ നിന്ന് ഇതിപ്പം മല, ഈ മണ്ണിങ്ങനെ വലിയ ഉയരത്തിൽ നിന്നാണ് ഇടിഞ്ഞു വരുന്നത്. അപ്പൊ ഇതിന്റെ മുകളിലേക്ക് ഒരു വലിയ കല്ല് വന്ന് വീഴുകയാണ് എന്ന് കരുതുക. അങ്ങനെ വന്ന് കരുതി ഇതിന്റെ ബോഡി ഏറ്റവും ടോപ്പിലുള്ളത്, അതായത് അതൊരു ഏഴ് ടൺ ഭാരമുള്ള ഒരു കല്ല് വന്ന് വീണാൽ പോലും അത് താങ്ങും, ഇതിനൊന്നും സംഭവിക്കില്ല. ഇതിന്റെ സൈഡിൽ നിന്ന് ഇതിങ്ങനെ അമർന്നു പോകില്ല, താണു പോകില്ല, അത്രയും സേഫ്റ്റി ഉണ്ട് എന്നാണ് ഇതിന്റെ ഇതിന്റെ നിർമ്മാതാക്കൾ തന്നെ പറയുന്നത്. എ സി വർക്കിംഗ് ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ഒന്നും ഒരു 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 പ്രശ്നമല്ല. കാരണം അത്രത്തോളം ഡീസൽ ഇതിന്റെ കപ്പാസിറ്റി ഉണ്ട് എന്ന് പറഞ്ഞല്ലോ.
ജി പി എസ് സംവിധാനം എന്ന് പറഞ്ഞാൽ നമുക്ക് വണ്ടി ഓഫായാലും ജി പി എസ് എവിടെ വരെ ഉണ്ടെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ വണ്ടി എവിടെ കിടക്കുന്നിടത്തോളം നമുക്കവിടെ ജി പി എസിൽ നോക്കുന്നതിൽ വലിയ ഓപ്ഷനൊന്നും കാണുന്നില്ല. കാരണം വണ്ടി എവിടെ ഉണ്ട് എന്നുള്ളത് നമ്മൾ ഓൾമോസ്റ്റ് ഐഡന്റിഫൈ.